മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ ഏതു നിമിഷവും നടപടികൾ പ്രതീക്ഷിച്ചു നിൽക്കുമ്പോഴും CPM എന്ന പാർട്ടി അവരെ വെള്ളപൂശിക്കൊണ്ട് നിൽക്കുകയാണ്. മകളുടെ തട്ടിപ്പിനെ കേന്ദ്രം അന്വേഷിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനെ തകർക്കാനുള്ളൊരു നീക്കമായിട്ടാണ് എന്ന കള്ളന്യായങ്ങൾ അവർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. കേരളത്തിലെ CPM നേതൃത്വം ഇങ്ങനെയൊരു വഴിയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. തട്ടിപ്പും വെട്ടിപ്പും ഇല്ലാത്തൊരു രാജ്യം സ്വപ്നം കാണേണ്ടുന്ന കമ്മ്യൂണിസ്റ്റുകാർ തട്ടിപ്പ് നടത്തിയ മുഖ്യനെയും മകളെയും ഇങ്ങനെ ന്യായീകരിക്കുന്നത് വലിയ അപകടത്തിലേക്കുള്ള പോക്ക് എന്നതിൽ യാതൊരു സംശയവുമില്ല. നശിക്കാൻ പോകുന്ന സമയത്ത് ബംഗാളിലും ത്രിപുരയിലുമൊക്കെ കണ്ടതും ഇത് തന്നെയാണ്. എന്നാൽ ഇതിപ്പോൾ ഓർമ്മപ്പെടുത്തിയത് CPM എന്തു പറഞ്ഞുകൊണ്ടിരുന്നാലും SFIO അടക്കമുള്ള ഏജൻസികൾ ഒരു പടി കൂടി മുന്നോട്ട് കടന്നിരിക്കുന്നു. അതുപ്രകാരം കോടതിയും നടപടികൾ എടുത്തു തുടങ്ങിയിരിക്കുന്നു. അതായത് CMRL Exalogic കരാറിലെ SFIO റിപ്പോർട്ടിൽ തുടർ നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ് എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി. കുറ്റകൃത്യമായി ഇത് പരിഗണിക്കാൻ മതിയായ തെളിവുകളുണ്ടെന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. കമ്പനി നിയമത്തിലെ 129, 134, 447 ഈ വകുപ്പുകൾ നിലനിൽക്കുമെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. വഞ്ചന, തെറ്റായ വിവരങ്ങൾ നൽകി തുടങ്ങിയ കുറ്റങ്ങൾ കോടതി ചുമത്തിക്കഴിഞ്ഞു. എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി ഇത് സംബന്ധിച്ച് ഉത്തരവും ഇറക്കിക്കഴിഞ്ഞു. കേസിലെ എതിർകക്ഷികളായ വീണ തൈക്കണ്ടിയിൽ, ശശിധരൻ കർത്ത, CMRL Exalogic solutions ഉൾപ്പെടെയുള്ളവർക്കെതിരെ കുറ്റകൃത്യം ചുമത്താനും തുടർ നടപടികൾ സ്വീകരിക്കാനും കോടതി ഉത്തരവിൽ പറയുന്നു. എന്നാൽ കമ്പനി നിയമത്തിലെ 628 വകുപ്പ് കോടതി റിപ്പോർട്ടിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ബാലൻസ് ഷീറ്റ് സംബന്ധിച്ച കുറ്റവും വിചാരണ കോടതി ഒഴിവാക്കി. കേസ് ഫയലിൽ സ്വീകരിച്ച എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി തുടർ നടപടികൾക്കായി പ്രിൻസിപ്പൽ സെഷൻസ് കോടതിക്ക് വിടുകയും ചെയ്തിരിക്കുന്നു. SFIOയുടെ അന്തിമ റിപ്പോർട്ടിൽ വീണ ഉൾപ്പെടെ 13 പേരാണ് പ്രതികളായി ഉള്ളത്. CMRL MD Sasidharan കർത്തയാണ് കേസിലെ ഒന്നാം പ്രതി. വീണ 11-ാം പ്രതിയാണ്. കമ്പനി നിയമത്തിലെ 447 വകുപ്പനുസരിച്ച് വഞ്ചന ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് SFIO ചുമത്തിയിട്ടുള്ളത്. ഇത്രയ്ക്കും വ്യക്തമായി രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അന്വേഷണ ഏജൻസി കുറ്റകൃത്യങ്ങൾ കണ്ടെത്തുകയും കേസെടുക്കുകയും അതിന്റെ നടപടികൾ ആരംഭിക്കുകയും ചെയ്തിട്ടും CPM ഇപ്പോഴും ജനങ്ങളെ, പ്രത്യേകിച്ച് അവരുടെ പാർട്ടിക്കാരെ ഇങ്ങനെ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എത്ര സത്യം മൂടിവെക്കാൻ ശ്രമിച്ചാലും അതൊരു നാൾ എല്ലാ മറകളും നീക്കി പുറത്തു വരുമെന്നുള്ളത് ചരിത്ര സത്യം. അന്ന് കൈവിലങ്ങുകൾ വെച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത് കണ്ടാൽ മാത്രമേ അംഗീകരിക്കുമെന്നുണ്ടെങ്കിൽ ഇന്നത്തെ നിലയിൽ അതും വിദൂരമല്ല എന്നാണ് വ്യക്തമാകുന്നത്. പക്ഷേ ഇപ്പോൾ പച്ചക്കള്ളം പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് പ്രവർത്തകരെ കൂടെ നിർത്താൻ നോക്കിയാൽ അവർക്ക് സത്യം ബോധ്യപ്പെടുന്ന ദിവസം പാർട്ടിയിൽ ആളുണ്ടാവില്ല. അതാണ് ബംഗാളിലും ത്രിപുരയിലും സംഭവിച്ചത്. ഏതായാലും കോടതി നടപടികൾ ആരംഭിച്ച സ്ഥിതിക്ക് നമുക്ക് കാത്തിരുന്ന് കാണാം.